PV അൻവറും MR Ajith കുമാറും തമ്മിലുള്ള പോര് രാഷ്ട്രീയമായി ഉപയോഗിക്കാനാണ് പ്രതിപക്ഷ തീരുമാനം. PV അൻവറിന്റെ വെളിപ്പെടുത്തലിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രതിക്കൂട്ടിലായതോടെ വ്യാപക പ്രതിഷേധത്തിനാണ് കോൺഗ്രസ് തയ്യാറെടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് VD സതീശനും BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും രംഗത്തെത്തി.
PV അൻവറിന്റെ ലക്ഷ്യം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറുമാണെങ്കിലും പ്രതിരോധത്തിലായത് സർക്കാർ തന്നെയാണ്. ഭരണപക്ഷ MLAയുടെ ആരോപണം രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണ് പ്രതിപക്ഷം. മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം കോൺഗ്രസും BJPയും മുന്നോട്ട് വെച്ചു കഴിഞ്ഞു. മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നത്. മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ലെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. സംസ്ഥാനത്തെ ക്രിമിനൽ സംഘങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനാണ്. മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനെതിരായി എടുത്താ പൊങ്ങാത്ത ആരോപണം ഉന്നയിക്കാൻ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ ആളാണ് PV Anwar. കാരണം അദ്ദേഹം പാർട്ടി നേതാവാണ്, സഭാ നേതാവാണ്. അദ്ദേഹം അറിയാതെ ഒരു ഭരണകക്ഷി MLA പ്രതിപക്ഷ നേതാവിനെതിരെ ആരോപണം ഉന്നയിക്കില്ല. ഞാൻ അത് അന്ന് ചോദിച്ചത് അതാണ് നിയമസഭയിൽ വെച്ച്. നിങ്ങളുടെ മുഖത്ത് നോക്കി ഞാൻ നിങ്ങളെ ഗതികേടോർത്ത് ഞാൻ കരയണോ അല്ലെങ്കിൽ ആരോപണം കേട്ട് ചിരിക്കണോ എന്ന് ചോദിച്ചത് ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിച്ചത്.
സർക്കാരിന് അധികാരത്തിൽ തുടരാൻ ധാർമ്മിക അവകാശമില്ലെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran വ്യക്തമാക്കി. സ്വർണ്ണക്കടത്ത് സംഘങ്ങളുടെ സംരക്ഷകനായി ADGP മാറിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ് BJPയുടെയും ആവശ്യം.
ഒരു ഭരണകക്ഷി MLA നടത്തി 24 മണിക്കൂർ കഴിഞ്ഞിട്ടും സംസ്ഥാന മുഖ്യമന്ത്രിയോ CPMൻ്റെ സംസ്ഥാന സെക്രട്ടറിയോ അതിനെക്കുറിച്ച് ഒരക്ഷരം ശബ്ദിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിയമവാഴ്ച പൂർണ്ണമായിട്ട് തകർന്നു എന്നാണ് അത് മനസ്സിലാക്കേണ്ടത്. സമ്പൂർണ്ണമായിട്ടുള്ള നിയമവാഴ്ചയുടെ തകർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്.
P Sasi super ആഭ്യന്തരമന്ത്രി എന്നായിരുന്നു UDF convener MM ഹസന്റെ പ്രതികരണം. പ്രതിരോധത്തിലായപ്പോൾ മുഖ്യമന്ത്രി കാലുമാറി ചവിട്ടുന്നുവെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പരിഹാസം. PV അൻവറിന്റെ ആരോപണങ്ങൾ ആരുടെ തണലിൽ നിന്നാണെങ്കിലും അത് കൃത്യമായി ഉപയോഗിക്കാൻ തന്നെയാണ് പ്രതിപക്ഷ തീരുമാനം. സംസ്ഥാന വ്യാപക പ്രതിഷേധങ്ങൾക്കാണ് പ്രതിപക്ഷമാകെ തയ്യാറെടുത്തിരിക്കുന്നത്. Amrita News, Thiruvananthapuram.